ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഒട്ടുമിക്ക ആൾക്കാരും അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ് ഗ്യാസ്ട്രബിൾ, അസിഡിറ്റി, ദഹന പ്രശ്നങ്ങൾ എന്നിവ. ആഹാരം കഴിച്ചതിന് ശേഷം ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം കഴിച്ചാൽ പോലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് സാധാരണമായിട്ട് ചിലരിൽ കണ്ടുവരാറുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിന് ശേഷം ചെയ്യുന്ന മൂന്ന് അബദ്ധങ്ങളാണ്. എന്തൊക്കെയാണ് ആ അബദ്ധങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആ തെറ്റുകൾ എന്നുള്ളത് നോക്കാം. പ്രധാനമായിട്ടുള്ളത് മിക്ക ആൾക്കാർക്കും അറിയാം, ഒരു ഉച്ച ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ചെറുമയക്കം അല്ലെങ്കിൽ ചെറു ഉറക്കം പതിവായിട്ട് ഉള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഒരിക്കലും നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ആ ഉറക്കം, അതായത് ഉച്ചമയക്കം, അതായത് ദീർഘമായിട്ടുള്ളൊരു ഉറക്കത്തിലോട്ട് പോകരുത്. അത് നമുക്ക് ഫുഡ് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഫുഡ് അധികം ദഹിക്കാതെ പോവുകയും പെട്ടെന്ന് തന്നെ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ അസിഡിറ്റിയും ഗ്യാസും പ്രോബ്ലംസൊക്കെ വരാനുള്ള ചാൻസും കൂടുതലാണ്. മാത്രമല്ല ഉച്ചമയക്കം പൊണ്ണത്തടി വയ്ക്കാനുള്ള ഒരു പ്രധാന ഒരു കാരണവും കൂടിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം, ഭക്ഷണത്തിന് ശേഷം ഉച്ചയ്ക്ക് ഉറക്കം ആണ് ഒരു ആദ്യത്തെ തെറ്റായിട്ട് പറയുന്നത്. രണ്ടാമതെന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരുപാട് വെള്ളം കുടിക്കുന്നതും അത്ര നല്ലതല്ല. നമ്മൾ കുറച്ച് വെള്ളം കുടിക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ ഒരുപാട് മിക്ക ആൾക്കാരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഒരുപാട് വെള്ളം കുടിച്ചിട്ടാണ് ആ ഫുഡ് ലഞ്ച് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയും ചെയ്യരുത്. നമ്മൾ കുറച്ച് വെള്ളം കുടിക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ ഒരുപാട് വെള്ളം കുടിക്കില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കുടിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരുപാട് വെള്ളം കുടിക്കുന്നതും നല്ലതല്ല. മൂന്നാമത്തെ തെറ്റെന്ന് പറയുന്നത് മിക്ക ആൾക്കാരും ചെയ്യുന്ന ഒന്നാണ്, അതായത് ഭക്ഷണം കഴിച്ച കഴിച്ചു കഴിഞ്ഞ് ഉടനെ കുളിക്കുന്നത്. കുളിച്ചിട്ട് ഒരു ഉച്ചമയക്കം, അതാണ് ഒരു ശീലമായിട്ട് പോകുന്നത്. പക്ഷെ അതും നമുക്ക് ശരീരത്തിന് നല്ലതല്ല. ഉടനെ തന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം നമുക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ വർക്ക് ചെയ്യാമെന്ന് കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് കുളിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഭക്ഷണം കഴിച്ച ഉടൻ കുളിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഉച്ചഭക്ഷണത്തിന് ശേഷം ഉടൻ കുളിച്ചു കഴിഞ്ഞാൽ അത് വയറിലേക്കുള്ള രക്തയോട്ടം തടയുകയും ദഹനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. കുളിക്കുമ്പോൾ ശരീരത്തിലെ മറ്റ് ഭാഗങ്ങളിൽ രക്തചക്രമണം വർദ്ധിക്കും. ഇത് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇതാണ് മെയിനായിട്ടുള്ള ഒരു കാരണം. അപ്പോൾ ഈ മൂന്ന് തെറ്റുകൾ ആവർത്തിക്കരുത്. നമ്മൾ പണ്ട് പഴമക്കാർ പറഞ്ഞു വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിലും കുറച്ച് സത്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുക, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.